ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ട്രാക്കർമാരൊക്കെ ട്രാക്ക് ചെയ്യുന്ന തിരക്കിലായിരിക്കും. കാരണം ഇത് അപ്ഡേഷനൊക്കെ കൃത്യമായിട്ട് നമ്മൾ തന്നിരുന്നു. നാൽപ്പത് ഇരുപത്താറ് ഡിഗ്രിയിലുള്ള BADR eight എന്നുള്ള സാറ്റലൈറ്റ്. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് four K U H D ചാനലുകൾ സൗജന്യമായിട്ട് ഇതിലൊരു ടി പിയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇറാൻ്റെ I R I B, അതായത് പണ്ട് നമ്മൾ ട്രാക്കിംഗ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ അറബ്സാറ്റ് എന്നുള്ള ഉപഗ്രഹം ഒരു ഇരുപത്താറ് ഡിഗ്രിയിലുണ്ടായിരുന്നു. അതിൻ്റെ കവറേജ് പിന്നീട് ഇന്ത്യയിലേക്ക് ഇല്ലാതെ പോയി. പിന്നീട് ഇന്ത്യയിൽ വലിയ ഡിഷ് ആൻറ്റിനകളൊക്കെ ഉപയോഗിച്ചാണ് അതിൻ്റെ സിഗ്നൽ എടുക്കാൻ പറ്റുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ ചെറിയ രണ്ടടി മുതൽ മൂന്നടി വരെ വലിപ്പമുള്ള ഡിഷ് ആൻറ്റിനകൾ ഉപയോഗിച്ച് പുതിയൊരു ഫുട് പ്രിൻറ്റ് സൗത്ത് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. നമുക്കത് ട്രാക്ക് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ എൽ എൻ ബി സ്ക്യൂ. ഇതാണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു പഴയ റിലയൻസിൻ്റെ ഒരു വലിപ്പം കൂടിയ ഡിഷാണ്. ഒരു എയ്റ്റി ത്രീ സെൻറ്റിമീറ്റർ ഡിഷാണ്. ഇതിലാണ് ഇത് ട്രാക്ക് ചെയ്തത്. ഇതിൽ ട്രാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പടിഞ്ഞാറ് ഭാഗത്ത് മറവുകളില്ലാതെ നോക്കണം എന്നുള്ളതാണ്. എന്നാലും ഒരുവിധം ചെറിയ അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്തെടുക്കാം. ഇതിൽ കുറേ എച്ച് ഇ വി സി ഫോർമാറ്റിലുള്ള ചാനലുകളുണ്ട്, ഒരു ഫോർ കെ ചാനലുകളുണ്ട്, കൂടാതെ കുറച്ച് എസ് ഡി ചാനലുകളുണ്ട്. ഇതിൻ്റെ വിവരങ്ങളാണ്. അതാണ് ഞാൻ ഇതിൻ്റെ ഹെഡിങ് ടൈറ്റിൽ കൊടുത്തത്. പഴയ അറബ്സാറ്റ് കേരളത്തിലും BADR eight എന്ന സാറ്റലൈറ്റിൽ four K H D U H D I R I B U H D എന്നുള്ളതാണ്. ഇതിലാകെ നൂറ്റി അമ്പത്താറ് ചാനലുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓരോ ട്രാൻസ്പോണ്ടർ എടുത്തിട്ട് കാസർഗോഡ് ജില്ലയിൽ നമുക്കിവിടെ ലഭിക്കുന്ന സിഗ്നലുകൾ നോക്കാം. പതിനൊന്ന് എട്ട് എട്ട് ഒന്ന് ഇരുപ എഴുപത്തി ഏഴ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നല്ല സിഗ്നലാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഓരോ ടി പിയുടെയും സിഗ്നലുകൾ നമുക്ക് പരിശോധിക്കാം. ഈ ടി പികൾ വെച്ച് നിങ്ങൾക്കിത് ട്രാക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ടി പിയാണ് ആദ്യം നിങ്ങളെടുത്ത് ട്രാക്ക് ചെയ്ത് നോക്കേണ്ടത്. ഇത് രണ്ടാമത്തെ ടി പി ആണ്. ഇതിലാണ് നമ്മുടെ വർസിഷ് എന്നുള്ള ഇറാൻ്റെ ഫുട്ബോൾ ചാനലുകളൊക്കെ വരുന്നത്. എന്തായാലും അറബ്സാറ്റിന് കേരളത്തിലേക്ക് കവറേജ് കിട്ടുന്നത് ഒരു ട്രാക്കർ ഹോബിയായി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വലിയ ഉപഗ്രഹം അതിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതും, കൂടാതെ നൂറ്റി അമ്പത്താറ് അത് ഫുള്ള് ഇറാൻ്റെ ചാനലുകളാണ്. അതിൽ കുറേ എണ്ണം റേഡിയോ ഫോർമാറ്റിൽ വരുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളിപ്പോഴും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ട്രാക്കിംഗ് ഹോബിയായിട്ട് എടുത്തുള്ള ആൾക്കാർ ഇതൊക്കെ ട്രാക്ക് ചെയ്ത് നോക്കുന്ന തിരക്കിലായിരിക്കും. ഈ ഒരു ടി പി വെച്ചിട്ട് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം. പതിനൊന്ന് തൊള്ളായിരം വെച്ചിട്ടാണ് ഞാൻ ട്രാക്ക് ചെയ്തത്. എല്ലാവരും അത് വെച്ചിട്ടാണ്. സ്ട്രോങ് ടി പി എന്ന് പറയുന്നത് ഇതാണ്. ഇതും നോക്കാം, ആദ്യത്തെ നോക്കാം. ഏറ്റവും നമുക്ക് നല്ലത് ഇത് ഡി വി ബി എസ്സിൽ വരുന്നതുകൊണ്ട് പെട്ടെന്ന് വരും എന്നുള്ളതാണ്. ഇതാണ് യു എച്ച് ഡിയുടെ T P, I R I B U H D എന്നുള്ള ഒരു എച്ച് എൽ ജി ഫോർമാറ്റിൽ വരുന്ന, യൂറോപ്പിൽ ബി ബി സിയും ജപ്പാനിൽ എൻ എച്ച് കെ ഒക്കെ തരുന്ന ഫോർമാറ്റിലാണ് ഇത് വരുന്നത്. ഹൈ ക്വാളിറ്റി കണ്ടൻ്റാണ്. കംപ്രഷൻ ഇല്ലാതെ നമുക്ക് അൺകംപ്രസ്ഡ് ആയിട്ടാണ് നമുക്ക് ഒരു ദൃശ്യാനുഭവം കിട്ടുന്നത്. ഒരു ഭയങ്കര സംഭവമാണ് എന്നുള്ള കാര്യം വേറെ മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ട്രാക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഓരോന്നിൻ്റെയും സിഗ്നൽ വടക്കൻ കേരളത്തിൽ ലഭിക്കുന്നതാണ് ഇവിടെ കാണിച്ചത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.